യൂട്യൂബർ, ഇൻസ്റ്റഗ്രാമർ തുടങ്ങിയ നിലയിൽ പലരും അറിയുന്ന വ്യക്തിയാണ് നിഹാദ് എന്ന തൊപ്പി. തൊപ്പിയെ കണ്ടവർക്കെല്ലാം അച്ചായനെ പരിചയമില്ലാതിരിക്കില്ല. തൊപ്പി എവിടെയുണ്ടോ അവിടെ അച്ചായനുണ്ടെന്ന നിലയിലാണ് തൊപ്പി ഫാൻസും എന്തിനേറെ പറയുന്നു ഹേറ്റേഴ്സും. വിവാദങ്ങൾ കത്തിയപ്പോൾ തൊപ്പി സോഷ്യൽ മീഡിയ വിടുന്നു എന്നും പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ തൊപ്പിയല്ല സോഷ്യൽ മീഡിയയിൽ താരം, അച്ചായനാണ്. അച്ചായൻ വിവാഹിതനായി. വധുവിന് താലി ചാർത്തുന്ന രംഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞു. അച്ചായൻ എന്ന് വിളിക്കുന്ന വ്യക്തിയുടെ യഥാർത്ഥ പേര് സോജൻ വർഗീസ് ഏഞ്ചൽ എന്നാണ്. വിവാഹം ചർച്ചയാവാനുള്ള പ്രധാന കാരണം കല്യാണമോ തൊപ്പിയുമായുള്ള സൗഹൃദമോ ഒന്നുമല്ല. അച്ചായന്റെ ഭാര്യയുടെ പ്രായമാണ്. വധുവിന് പ്രായം ഇരുപത്തിയഞ്ച് വയസ്സെന്ന് ഇദ്ദേഹം വിവാഹ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞു. ക്ഷേത്രത്തിൽ നടന്ന താലികെട്ടൽ ചടങ്ങിൽ മതേതരത്വം നിറഞ്ഞു. ഇവിടെ ക്ഷേത്രനടയിൽ അച്ചായൻ വധുവിന് താലി ചാർത്തിയപ്പോൾ അതിന് സാക്ഷിയായി തൊപ്പി എന്ന മുഹമ്മദ് നിഹാദും കൂടെയുണ്ടായിരുന്നു. ഹാരം എടുത്തു കൊടുത്തതും മറ്റും തൊപ്പി തന്നെയാണ്. ലളിത വസ്ത്രധാരികളായിട്ടാണ് വരനും വധുവും താലികെട്ടൽ ചടങ്ങിനെത്തിച്ചേർന്നത്. വിവാഹത്തെക്കുറിച്ച് എന്ത് തോന്നുന്നു എന്ന ചോദ്യത്തിന് ഒരു വലിയ യോ ആയിരുന്നു മറുപടി. ചില പ്രത്യേക സാഹചര്യങ്ങൾ മൂലം വളരെ പെട്ടെന്ന് കെട്ടേണ്ടി വന്നുവെന്നും അച്ചായൻ പറയുന്നു. എല്ലാവരെയും ക്ഷണിച്ചു വരുത്തി വിവാഹം നടത്താൻ സാധിച്ചില്ല എന്ന് അച്ചായൻ പറയുന്നുണ്ട്. ഭാര്യയുടെ കഴുത്തിൽ താലി വെക്കുന്നത് വരെ ഇത് സത്യമാണോ എന്ന കൺഫ്യൂഷൻ നിറഞ്ഞിരുന്നു എന്നും സോജൻ പറഞ്ഞു. താലി കെട്ടിയ ശേഷമാണ് സമാധാനമായി സംസാരിക്കാൻ പോലും സാധിച്ചതെന്ന് അച്ചായൻ പറയുന്നു. എന്തുപറ്റിയെന്ന് വധു അപ്പോഴും ചോദിച്ചിരുന്നു. അക്കാര്യം പിന്നീട് പറയാമെന്ന് സോജൻ പറഞ്ഞു. വിവാഹം കഴിഞ്ഞതിൽ സന്തോഷം തോന്നുന്നു എന്ന് മാത്രമാണ് വധുവിന്റെ പ്രതികരണം. ആതിര റോയി എന്നാണ് വധുവിന്റെ പേര്. അവരുടെ ആദ്യ വിവാഹമാണെന്ന് അച്ചായൻ പറഞ്ഞു. എങ്കിൽ അച്ചായന്റേത് രണ്ടാമത്തെ വിവാഹമാണോ എന്ന ചോദ്യം തൊട്ടുപിന്നാലെ വന്നു. അതിനുള്ള മറുപടി അച്ചായൻ ഒരു കോമഡിയിലാണ് ഒതുക്കിയത്. വിവാഹത്തിന് താൽപര്യമുണ്ടെന്ന ആഗ്രഹം ആതിര തന്നോട് വന്നു പറയുകയായിരുന്നുവെന്ന് അച്ചായൻ പറഞ്ഞു. അമ്മയെ നോക്കുന്ന ആളാണ് താനെന്ന കാര്യം ആതിര വളരെ അടുത്തുനിന്ന് തന്നെ മനസ്സിലാക്കിയിരുന്നു. അതിനാൽ വിവാഹക്കാര്യത്തെക്കുറിച്ച് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല എന്നും അച്ചായൻ പറഞ്ഞു. വളരെ ബോൾഡായി ഇനി നമുക്കൊന്നിച്ചു നടക്കാമെന്ന് പറഞ്ഞ നിമിഷം ലഭിച്ച സർപ്രൈസായിരുന്നുവെന്ന് സോജൻ. ആതിര അവരുടെ ജീവിതത്തിലേക്ക് അച്ചായനെ ക്ഷണിക്കുകയായിരുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. എന്നാൽ ഇങ്ങനെയൊരു വിവരം സോഷ്യൽ മീഡിയയിൽ വന്നാലുണ്ടാകുന്ന പുകിലുകളും അവസാനിച്ചില്ല. അച്ചായന്റെയും ഭാര്യയുടെയും പ്രായവ്യത്യാസം പലരും വിമർശനത്തിന് പാത്രമാക്കിയിരുന്നു. മുൻപ് ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും വിവാഹം കഴിച്ച വേളയിലും ചെമ്പൻ വിനോദ് ജോസ് തന്നേക്കാൾ ഒരുപാട് പ്രായക്കുറവുള്ള യുവതിയെ വിവാഹം ചെയ്തപ്പോഴുമെല്ലാം സോഷ്യൽ മീഡിയ ഇത്തരത്തിൽ തിളച്ചു പൊങ്ങിയത് കണ്ടവരാണ് മലയാളികൾ.